J D U നേതാവിനെ വെടിവെച്ച് കൊലപ്പെടുത്തി. സൗരവ് കുമാറാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി പാറ്റ്നയിലായിരുന്നു സംഭവം നടന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകും വിശദമായി. ബൽറാം, ഗുഡ് മോർണിംഗ് എഗെയിൻ, പറയൂ.
Good morning S K N. പട്നയിലെ പർസ ആ, ബസാർ ഗ്രാമത്തിൽ ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ജെ ഡി യുവിന്റെ യുവ നേതാവായ സൗരവ് കുമാറാണ് കൊല്ലപ്പെട്ടത്. ആ, ഇദ്ദേഹം കുടുംബത്തോടൊപ്പം ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് ആ, മടങ്ങുന്നതിനിടെയാണ് ആ, രണ്ട് ബൈക്കുകളിലായി എത്തിയ നാല് അക്രമികൾ ഇവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ആ, സൗരവ് കുമാറിന്റെ തലയിലും കഴുത്തിലും വെടിയേറ്റ് തൽക്ഷണം തന്നെ മരിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മുൻകു മുൻമുൻ കുമാർ എന്ന ആൾക്ക് മൂന്ന് ആ, ഇടത്ത് വെടി ഏറ്റിട്ടുണ്ട്. ഇയാളിപ്പോൾ ആ, ചികിത്സയിലാണ്. സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ പോലീസ് എത്തി ആ, ഈ പ്രദേശത്ത് ആ, പരിശോധന നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ, ഇതൊരു രാഷ്ട്രീയ കാരണങ്ങളാലുള്ള കൊലപാതകമാണോ അല്ലെങ്കിൽ വ്യക്തിപരമായ ആ, സംഭവങ്ങളാണോ ഇതിന് പിന്നിൽ എന്ന് ഈ ഘട്ടത്തിൽ പറയാനാകില്ല എന്നാണ് പട്ന പോലീസ് അറിയിക്കുന്നത്. വിശദമായ പരിശോധനകൾ നടന്നു വരുന്നു. അക്രമികളെ ഇതുവരെയും ആ, തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. തിരിച്ചറിയുന്നതിനായി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും ആ, ഉടൻ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട വ്യക്തത വരും എന്നുമാണ് പട്ന പോലീസ് അറിയിക്കുന്നത്. S K N.
Okay, thank you Balram Nedungadi.